ഇപ്പോൾ പറഞ്ഞ പോലെ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. മണികണ്ഠൻ അടക്കമുള്ള ആളുകൾ എന്താണ്?
നീതി കിട്ടി എന്ന് തോന്നുന്നു.
നീതി കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പം എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല.
അമ്മ പ്രതീക്ഷിച്ച പോലെ,
ഇത്രയും വർഷം കാത്തിരുന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ?
അതെ അതെ,
ആഗ്രഹിച്ച പോലെ സംഭവിച്ചിട്ടുണ്ട്.
ആഗ്രഹിച്ച പോലെ സംഭവിച്ചു.
കടുത്ത ശിക്ഷ പ്രഖ്യാപിച്ചിട്ടില്ല, കടുത്ത ശിക്ഷ വേണമെന്നാണോ?
ആ, കടുത്ത ശിക്ഷ വേണം തന്നെ ആഗ്രഹിക്കുന്നേ.
അതായത് കേസ് അട്ടിമറിക്കാൻ പല സമയത്തും ശ്രമിച്ചു സർക്കാർ.
ആ കൊ- ആ സർക്കാർ കുറെ കളി കളിച്ചു.
അമ്മ, ഈ പ്രതികളാക്കിയവരിൽ കുറച്ചുപേരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്തിട്ടുണ്ട് കോടതി.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കുറിച്ച് എന്താ പറയണ്ടെന്നില്ല.
സി ബി I വരാനൊക്കെ കുറെ കഷ്ടപ്പെടേണ്ടി വന്നില്ലേ കോടതിയിലൊക്കെ?
ആ, അതെ അതെ, ഉം, കുറെ കഷ്ടപ്പെടേണ്ടി വന്നു.
ശരി.
തീർച്ചയായും ഇതിനകത്ത് ഉന്നതതല ഗൂഢാലോചന ഉണ്ട് എന്നും സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്നും അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാരിൻ്റെ അന്വേഷണം അല്ലെങ്കിൽ സി പി എം നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെൻറ് അന്വേഷണം തൃപ്തികരമല്ല എന്നും ആദ്യം മുതൽ രണ്ട് കുടുംബവും വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി വരെ പോയി ഈ കേസിനകത്ത് സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള നിലപാട് രണ്ട് കുടുംബവും പാർട്ടിയും സ്വീകരിച്ചത്. അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഇടപെടലുകൾ സി പി എമ്മിൻ്റെയും അവരുടെ ഭരണത്തിൻ്റെയും നേതൃത്വത്തിലുണ്ടായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തീർച്ചയായും ഒന്നര കോടിയോളം രൂപ മുടക്കി സംസ്ഥാന ഖജനാവിന് നഷ്ടം വരുത്തിക്കൊണ്ട് സുപ്രീം കോടതിയിൽ രഞ്ജിത് കുമാറിനെയും മനീന്ദർ സിംഗിനെയും പോലുള്ള വക്കീലന്മാരെ കൊണ്ടുവന്നത് കൂടാതെ നമ്മുടെ പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന ഈ പാർട്ടിയുടെ ഉപ്പും ചോറും കൊണ്ട് വളർന്ന് നേതാവായ ഒരു വക്കീലിനെ സി കെ ശ്രീധരനെ വരെ ഇതിനകത്ത് നടത്തിയെടുത്തുകൊണ്ട് വലിയ ഡീല് നടത്തിക്കൊണ്ട്, എന്താണ് ഡീൽ എന്ന് ഇനി സി പി എം വെളിപ്പെടുത്തണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അവസാനം സി ബി ഐ വന്നു, അന്വേഷണം വളരെ കൃത്യമായി നടത്തി. ഇന്ന് രണ്ട് കുടുംബത്തിൻ്റെയും പാർട്ടിയുടെയും വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള, അതായത് ഇതിനകത്ത് ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്, സി പി എമ്മിൻ്റെ നേതൃത്വത്തിൻ്റെ അറിവോട് കൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഇന്ന് ഈ കേസിനകത്ത് സി പി എമ്മിൻ്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ, ജില്ലയിലെ മുൻ M L A K V Kunhiraman ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകൾ കുറ്റക്കാരാണ് എന്നുള്ള ഏറ്റവും ശക്തമായ വിധി വന്നിട്ടുള്ളത്. കുറച്ചുപേരെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വക്കീലും പാർട്ടിയും ബാക്കി കാര്യങ്ങളും ആലോചിച്ച് തുടർ നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഞങ്ങൾ ആദ്യാവസാനം വെച്ച വാദങ്ങളൊക്കെ ശരിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഇനി ഇവർക്കുള്ള ശിക്ഷ വിധിക്കുന്ന സമയത്ത് ഏറ്റവും ശക്തമായ കടുത്ത ശിക്ഷ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്.
അവിടെ തുടങ്ങിയോ?
ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. എല്ലാം പ്രധാനപ്പെട്ട ആളുകളാണ്. അങ്ങനത്തെ ഇവിടുത്തെ പതിവ് ബാലകൃഷ്ണൻ മാസ്റ്റർ പ്രധാനപ്പെട്ട
ഏത് വ്യക്തി?
ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി അതിന് കൊടുത്തിട്ടില്ല. പഞ്ചായത്ത് ബ്രാഞ്ച് സെക്രട്ടറി രാജേഷ് പിന്നീട് ബാക്കി എന്ന് പറഞ്ഞു ഇത് പത്തൊമ്പതാം തീയതി പത്തൊമ്പതാം തീയതി
ആ ആഗ്രഹിച്ച വിധി ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചു.
ആ അതെ അതെ. അതിൽ പ്രതി ഈ പതിനൊന്നും വരുന്നുണ്ട്, പന്ത്രണ്ടും വരുന്നുണ്ട്, പന്ത്രണ്ടുണ്ട്, പിന്നെ പതിനേഴുണ്ട്.
ലൈവ് കട്ട് ചെയ്യാം.
സർക്കാർ അംഗീകരിച്ചു.